എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
jallikattu സിനിമയിൽ യഥാർത്ഥ പോത്തിനെ തന്നെയായിരുന്നോ ഉപയോഗിച്ചത്? എസ് ഹരീഷിന്റെ മാവോയിസ്റ്റ് എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി Lijo Jose Pellissery ഒരുക്കിയ സിനിമയായിരുന്നു jallikattu. സിനിമാറ്റോഗ്രാഫിയിലും എഡിറ്റിംഗിലും മികച്ചുനിന്ന ചലച്ചിത്രം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ശ്വാസം അടക്കിപ്പിടിച്ചു മാത്രം കാണാൻ കഴിയുന്നതാണ് ഈ ചിത്രം. കശാപ്പിന് കൊണ്ടുവന്ന പോത്ത് വിരണ്ടോടി ഒരു നാടിനെ ആകെ മുൾമുനയിൽ നിർത്തുന്നു. ഈ ഒരൊറ്റ വരിയിൽ പറഞ്ഞു വെക്കാവുന്ന കഥ ചലച്ചിത്രമായപ്പോൾ അതിനെ അങ്ങനെ ഒറ്റവരിയിൽ ഒതുക്കാൻ ആകയായി. ചിത്രത്തിലെ പോത്ത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത്രയും വിരളി പിടിച്ച പോത്തിനെ എങ്ങനെ ഇവർ കൈകാര്യം ചെയ്യുന്നു എന്ന് ചിലരെങ്കിലും ചിന്തിച്ചു കാണും. അത് വി എഫ് എക്സ് ആയിരിക്കും എന്നാകും ഏവരും ആദ്യം ഓർക്കും. ആ പോത്തിന്റെ പിറവിക്ക് പിന്നിലെ കഥ സംവിധായകനായ Lijo Jose Pellissery തന്നെ പറയുകയുണ്ടായി. അങ്കമാലി ഡയറീസ് എന്ന സിനിമയ്ക്ക് മുൻപ് താൻ എഴുതിയ തിരക്കഥ ജല്ലിക്കെട്ടിന്റേതാണെന്നും വി എഫ് എക്സിലൂടെ പോത്തിനെ കാണിക്കുന്നതിനോട് തനിക്ക് താൽപര്യം ഇല്ലായിരുന്നു എന്നുമാണ് ലിജോ പറയുന്നത്. പക്ഷേ സിനിമയിൽ ഉപയോഗിച്ചത് യഥാർത്ഥ പോത്തിനെ അല്ല. വി എഫ് എക്സ് ഒന്നും വളർന്നിട്ടില്ലാത്ത കാലത്ത് എഴുപതുകളിലെ ചില സിനിമകളിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ജല്ലിക്കെട്ടിന് ഉപയോഗിച്ചത്. എഴുപതുകളിലൊക്കെ ജാസ് പോലുള്ള സിനിമകളിൽ എങ്ങനെയാണ് മൃഗങ്ങളെയും മറ്റു ജീവികളെയും അവതരിപ്പിച്ചതെന്ന് നോക്കി. അവരെല്ലാം സാങ്കേതിക സംവിധാനം കൊണ്ടോ ഗ്രാഫിക്സ് കൊണ്ടോ ആ രൂപങ്ങൾ അവതരിപ്പിക്കാതെ അവ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ജല്ലിക്കെട്ടിലെ പോത്തിന്റെ പിറവിക്ക് പിന്നിലെ കഥ ലിജോ പറയുന്നത് ഇങ്ങനെയാണ്. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ എഴുപതുകളിൽ ഗ്രാഫിക്സിന്റെ ഒന്നും സഹായങ്ങളിൽ മൃഗങ്ങളെ സിനിമകളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ കുറച്ചുകൂടി ഭംഗിയായി അത് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ലിജോ ചിന്തിച്ചു. അങ്ങനെ മൂന്ന് പോത്തിന്റെ രൂപങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഒന്ന് അകത്തുനിന്ന് ഓപ്പറേറ്റ് ചെയ്യാവുന്നത്, മറ്റൊന്ന് തള്ളിനിക്കുന്നത്, വേറൊന്ന് കെട്ടിത്തൂക്കിയിട്ട് കാലും കൈയും ഒക്കെ ചലിപ്പിക്കാവുന്നത്. ശരിയായ പോത്തിനെ പോലെ തോന്നിക്കുന്നതിന് ശരീരത്തിലും മുഖത്തുമൊക്കെ വിശദാംശങ്ങൾ സൂക്ഷ്മതയോടെ തന്നെ തയ്യാറാക്കി ഫിക്സ് ചെയ്തു. തൊലിയും തൊലിപ്പുറത്തുള്ള എല്ലാം സൂക്ഷ്മമായി ഉണ്ടാക്കിയെടുത്തു. കഴുത്തിളകുന്നത് കാണിക്കുന്നതിനായി സിലിക്കണിലാണ് ഉണ്ടാക്കിയത്. ഒട്ടും എളുപ്പമായിരുന്നില്ല ഈ ജോലികൾ ഒക്കെയും. കുറച്ചധികം പണവും സമയവും അതിനുവേണ്ടി വന്നു. സിനിമക്കായി ജീവനുള്ള മൃഗങ്ങളെ പീഡിപ്പിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് കിട്ടാൻ സിനിമ കാണിച്ചപ്പോൾ അവർ ആദ്യം സമ്മതിച്ചില്ല. യഥാർത്ഥ പോത്തിനെ തന്നെയാണ് ഉപയോഗിച്ചതെന്ന് അവർ വാദിച്ചു. പിന്നെ അത് കൃത്രിമമായി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ കാണിച്ചപ്പോഴാണ് അവർക്ക് വിശ്വാസമായത്. സത്യത്തിൽ ചിത്രത്തിലെ പോത്ത് യഥാർത്ഥമാണെന്ന് കമ്മിറ്റി വിശ്വസിച്ചപ്പോൾ അതൊരു അംഗീകാരമായാണ് ലിജോയ്ക്കും സഹപ്രവർത്തകർക്കും അനുഭവപ്പെട്ടത്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.